ഈ കേരള പോലീസിലെ എല്ലാവരും എല്ലാവരും മോശപ്പെട്ട ആളുകളാണെന്ന് കെഎസ്യുവിന് അഭിപ്രായമില്ല. പക്ഷേ ഇന്നത്തെ ഞങ്ങളൊരു KSU ഒരു പഠനം നടത്തിയപ്പോൾ ഇന്നത്തെ കൊട്ടേഷൻ സംഘങ്ങൾ ഇന്ന് കേരളത്തിൽ വളരെയധികം ചുരുങ്ങിയ ആളുകളായിട്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങളൊരു വീണ്ടും ഒരു പഠനം നടത്തിയപ്പോൾ ആ കൊട്ടേഷൻ സംഘങ്ങളെല്ലാം കേരള പോലീസിലാണ് എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. ഇവര് തെരുവ് ഗുണ്ടകളെ പോലെ യൂത്ത് കോൺഗ്രസിനെയും കെഎസ്യുവിനെയും അടിച്ചമർത്താമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. അടിച്ചാൽ തിരിച്ചടി നിങ്ങൾക്കും കിട്ടുമെന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിലെ ഷാജഹാന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസും കെഎസ്യുവും ഒരു മാർച്ച് നടത്തി. ആ KSU March കഴിഞ്ഞ് അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നതിനിടയിൽ പട്ടാമ്പിയിലെ ഒരു മണ്ഡലം KSU കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ജീപ്പിലേക്ക് കയറ്റുമ്പോൾ പുറകിൽ നിന്നും കയ്യം കൊണ്ട് കുത്തുന്ന ഒരു പോലീസുകാരനെ ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, അങ്ങനെ കൈത്തരിപ്പുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ പോയി കാണിച്ചോ. അത് KSUക്കാരുടെ അടുത്ത് കാണിച്ചാൽ തിരിച്ചതേ രീതിയിൽ തന്നെ മറുപടി കിട്ടുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.